Monday, Tuesday, Wednesday, Thursday, Friday, Saturday.
കുട്ടികൾക്കിടയിൽ ഫോണിന്റെയും ടാബിന്റെയും എല്ലാം ഉപയോഗം ദിനേനെ വർദ്ധിച്ചു വരികയാണല്ലോ. ഇപ്പോൾ വേനലവധി കൂടി വന്നതോടെ മാതാപിതാക്കളുടെ ചങ്കിടിപ്പ് ഒന്ന് കൂടി കാണുമല്ലേ? എങ്കിൽ അതിനൊക്കെയുള്ള പ്രതിവിധിയുമായി എത്തിയിരിക്കുകയാണ് ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിലെ ഖത്തർ കളിപ്പാട്ടോത്സവം. കുട്ടികൾക്ക് ആവേശവും സന്തോഷവും നൽകുന്ന നിരവധി കാഴ്ചകളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. കളിപ്പാട്ടങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ പ്രിയപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ മാതൃക, കലാപ്രകടനങ്ങൾ, കളിസ്ഥലങ്ങൾ, വിവിധ മത്സരങ്ങൾ, പെയിന്റിംഗ്, ആർട്ട് വർക്ക്ഷോപ്പുകൾ, തത്സമയ ഷോകൾ, നൃത്ത പ്രകടനങ്ങൾ തുടങ്ങി നിരവധി ആകർഷണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 7000 ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുള്ള വിശാലമായ ഇൻഡോർ പ്രദേശത്താണ് ഇതെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഞായർ മുതൽ ബുധൻ വരെ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 10 വരെയും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 11 വരെയുമാണ് പ്രവേശനം അനുവദിക്കുക. മേള സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിർജിൻ മെഗാസ്റ്റോർ, ക്യൂ ടിക്കറ്റ്സ് എന്നിവ വഴി ടിക്കറ്റ് സ്വന്തമാക്കാവുന്നതാണ്. 50 റിയാലിന്റെ എൻട്രി ടിക്കറ്റ്, 300 റിയാലിന്റെ ഫാസ്റ്റ് ട്രാക്ക് ടിക്കറ്റ്, 200 റിയാലിന്റെ കുടുംബ ടിക്കറ്റ് എന്നിങ്ങനെയാണ് നിരക്കുകൾ. 50-ലധികം അന്താരാഷ്ട്ര ബ്രാൻഡുകൾ കളിപ്പാട്ടങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളുമായി മേളയുടെ ഭാഗമാകും. പരേഡുകളും 19 സ്റ്റേജ് ഷോകളുമാണ് ഈ വർഷത്തെ മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി കുടുംബങ്ങളാണ് മേള സന്ദർശിക്കാനായി എത്തുന്നത്.